കാൽഷ്യം നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യം വേണ്ട ഒരു മിനറലാണെന്ന് പറയാൻ കാരണമെന്ത്? കാൽഷ്യത്തിന്റെ അഭാവം മൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണ്? നമ്മുടെ ശരീരത്തിന് യാതൊരുവിധ ദോഷവും വരാതെ തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസിയെ നമുക്ക് എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. കാൽഷ്യം എന്നൊരു മിനറലിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരിലും ഉണ്ടാകുന്ന സംശയങ്ങൾ ഇവയൊക്കെയാണ്. ഇന്ന് ഞാൻ ഈ സംശയങ്ങളുടെ മറുപടിയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. കൂടാതെ കാൽഷ്യം ഡെഫിഷ്യൻസിയെ പരിഹരിക്കുന്നതിന് സഹായിക്കുന്ന കുറച്ച് ഭക്ഷണങ്ങളെ കൂടി നമുക്കിന്ന് പരിചയപ്പെടാം. ഞാൻ doctor Sreela, Ayursree Ayurveda hospital, പത്തനാപുരം. നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയും ബലത്തിനും ഹൃദയത്തിന്റെ കൃത്യമായ പ്രവർത്തനത്തിനും മസിലുകളുടെ വികാസത്തിനുമെല്ലാം കാൽഷ്യം വളരെ അത്യാവശ്യം വേണ്ട ഒരു മിനറലാണെന്ന് ഉള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയവും വേണ്ട. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയും മറ്റും ശരീരത്തിലെത്തുന്ന കാൽഷ്യത്തിന്റെ തൊണ്ണൂറ്റൊൻപത് ശതമാനവും നമ്മുടെ എല്ലുകളിൽ തന്നെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും നമുക്ക് കൃത്യമായ അളവിൽ കാൽഷ്യം ശരീരത്തിൽ എത്തുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് കാലക്രമേണ എല്ലുകളുടെ ബലം കുറയ്ക്കുകയും ഇതിന്റെ ഫലമായി അസഹ്യമായ നടുവേദന ചിലരിൽ ഉണ്ടാവുകയും ചിലരിൽ നടക്കുമ്പോഴും പടി കയറുമ്പോഴുമൊക്കെ എല്ലുകളിൽ നിന്നും ഒരു ക്രാക്കിംഗ് സൗണ്ട് ഉണ്ടാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസി മൂലം ചെറുതായി ഒന്ന് തെന്നി വീഴുമ്പോൾ തന്നെ എല്ലുകൾക്ക് ഫ്രാക്ചർ സംഭവിക്കുകയും ചെയ്യുന്നു. ഇതുകൂടാതെ നമുക്ക് അമിത ക്ഷീണം, നഖങ്ങളിലും മുഖത്തും ഉണ്ടാകുന്ന ചെറിയ ചെറിയ വൈറ്റ് സ്പോട്ടുകൾ, ഇവയൊക്കെ ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റാത്ത ഒരവസ്ഥ, ഉറക്കക്കുറവ്, ഇവയെല്ലാം തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന മറ്റ് ചില ലക്ഷണങ്ങളാണ്. അധിക നാൾ ഈ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ എല്ലുകളുടെ ബലം കുറഞ്ഞ് പല രൂപത്തിലുള്ള arthritis രോഗങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. കാൽഷ്യത്തിന്റെ കുറവ് മൂലം ഉണ്ടാകുന്ന മറ്റൊരു പ്രധാന പ്രശ്നമാണ് മസിൽ കോച്ചിപിടുത്തം. ചിലരൊക്കെ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോഴൊക്കെ മസിൽ കോച്ചി പിടിച്ച് വല്ലാത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. എൻ്റെ അടുത്ത് ചികിത്സ തേടി വരുന്ന പലരുടെയും ഒരു പ്രധാന പ്രശ്നമാണിതൊക്കെ. അവർക്കെല്ലാം അതിനുള്ള മരുന്നുകൾ കൊടുക്കുന്നതിനോടൊപ്പം ഞാൻ കാൽഷ്യം കണ്ടന്റ് അടങ്ങിയ ഭക്ഷണം കഴിക്കണം എന്ന് നിർദ്ദേശിക്കാറുണ്ട്. നമ്മൾ വിശപ്പിനനുസരിച്ച് വയറ് നിറയെ ആഹാരം കഴിച്ചിട്ടും എന്തുകൊണ്ടാണ് കാൽഷ്യം ഡെഫിഷ്യൻസി ഉണ്ടാകുന്നത് എന്നതാണ് പലരുടെയും മറ്റൊരു സംശയം. ഇതിന്റെ പ്രധാന കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ കാൽഷ്യം കണ്ടന്റ് വളരെ കുറവാണ് എന്നുള്ളത് തന്നെയാണ്. ഇനി നമ്മൾ കാൽഷ്യം അടങ്ങിയ ആഹാരം കൂടുതലായി കഴിച്ചാലും നമ്മുടെ ശരീരത്തിലേക്ക് അത് ആഗിരണം ചെയ്യുവാനുള്ള കഴിവുണ്ടാകണം എന്നില്ല. ഇതും കാൽഷ്യം ഡെഫിഷ്യൻസിയുടെ മറ്റൊരു കാരണമാണ്.
അതായത് അധികം അളവിൽ ചായ, കോഫി എന്നിവയൊക്കെ കുടിക്കുന്നവരും അധിക അളവിൽ മധുര പലഹാരങ്ങൾ ഉപയോഗിക്കുന്നവരിലും ഇതോടൊപ്പം കാൽഷ്യം കൂടുതലായി അടങ്ങിയ ഭക്ഷണം കഴിച്ചാൽ അത് കൃത്യമായ അളവിൽ ആഗിരണം ചെയ്യുവാനുള്ള കഴിവ് ശരീരത്തിന് നഷ്ടപ്പെടുന്നു. പ്രോപ്പർ ആയിട്ടുള്ള ഡൈജഷൻ നടക്കാത്തവരിലും കാൽഷ്യം പോലെയുള്ള മിനറലുകളുടെ ഡെഫിഷ്യൻസി കൂടുതലായി കണ്ടുവരുന്നു. ഇനി നിങ്ങൾക്ക് കാൽഷ്യത്തിന്റെ അളവ് കുറയുകയാണെങ്കിൽ അതെങ്ങനെ വർദ്ധിപ്പിക്കാം എന്ന് നോക്കാം. നമ്മുടെ ഭക്ഷണത്തിലൂടെ തന്നെ കാൽഷ്യം വളരെ പെട്ടെന്ന് വർദ്ധിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. കാൽഷ്യം അടങ്ങിയ ഭക്ഷണങ്ങളിൽ ഏറ്റവും പ്രധാനം പാലും പാലുൽപ്പന്നവുമാണ്. അതുകൊണ്ട് തന്നെ ഭക്ഷണത്തിൽ പാലും പാലുൽപ്പന്നങ്ങളും കൂടുതലായി ഉൾപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. പാലുൽപ്പന്നങ്ങളിൽ തൈര് കൂടുതലായി കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് പെട്ടെന്ന് തന്നെ കാൽഷ്യത്തെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യാൻ സഹായിക്കുന്നു. കൂടാതെ ദഹനം കൃത്യമായി നടക്കുന്നതിനും തൈര് വളരെ ഫലപ്രദമാണ്. അതേപോലെ ചെറിയ മത്സ്യങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും മത്തി, നെത്തോലി തുടങ്ങിയ മത്സ്യങ്ങളിൽ കാൽഷ്യത്തിന്റെ അളവ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതുകൂടാതെ കൂടുതൽ കാൽഷ്യം അടങ്ങിയിട്ടുള്ളത് ചിലയിനം ധാന്യങ്ങളിലാണ്. പ്രത്യേകിച്ചും എള്ള് ചേർന്നിട്ടുള്ള ഭക്ഷണത്തിൽ കൂടുതലായി കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽഷ്യം ഡെഫിഷ്യൻസിയെ കുറയ്ക്കുവാൻ സഹായിക്കും. നൂറ് മില്ലി ലിറ്റർ പാലിൽ നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം കാൽഷ്യമാണ് അടങ്ങിയിട്ടുള്ളത്. എന്നാൽ നൂറ് ഗ്രാം എള്ളിൽ തൊള്ളായിരത്തി എഴുപത്തഞ്ച് മില്ലിഗ്രാം കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അതായത് ഏകദേശം പാലിനേക്കാൾ എട്ട് മടങ്ങ് അളവിൽ കാൽഷ്യം എള്ളിലടങ്ങിയിട്ടുണ്ട്. മുട്ട് തേയ്മാനം, ഓസ്റ്റിയോ arthritis തുടങ്ങിയ രോഗമൊക്കെയുള്ള പേഷ്യൻസ് ഇവിടെ വരുമ്പോൾ ഞാൻ നിർദ്ദേശിക്കുന്ന ഒരു കാര്യമാണ് എള്ള് മുളപ്പിച്ച് കുറച്ച് ശർക്കര ചേർത്ത് ദിവസവും കഴിക്കാൻ. ഇത് വളരെ പെട്ടെന്ന് തന്നെ നീർക്കെട്ടിനെയും വേദനയെയും കുറിച്ച് കാലിന് നല്ലൊരു ബലം കൊടുക്കുന്നതായി കണ്ടിട്ടുണ്ട്. എള്ളിൽ കാൽഷ്യത്തോടൊപ്പം തന്നെ മഗ്നീഷ്യം, മാംഗനീസ്, സിങ്ക് എന്നീ മിനറലുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് കാൽഷ്യത്തിന്റെ ആഗിരണത്തെ വളരെ എളുപ്പമാക്കുകയും എല്ലുകളുടെ ബലം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. സലാഡുകളിലും പലഹാരങ്ങളിലും കുറച്ച് എള്ള് ചേർത്ത് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലെ എള്ളെണ്ണ പാചകത്തിനായി ഉപയോഗിക്കുന്നതും വളരെ ഗുണം ചെയ്യും. എള്ളെണ്ണ ദിവസവും ശരീരത്തിൽ പുരട്ടി രാവിലത്തെ ഇളം വെയിലൊന്ന് കൊള്ളുന്നത് വൈറ്റമിൻ ഡി കൃത്യമായ അളവിൽ ശരീരത്തിലേക്ക് എത്തിക്കുന്നതിന് സഹായിക്കും. അതോടൊപ്പം തന്നെ കൂണ്, പാലുൽപ്പന്നങ്ങൾ ഇവയിലെല്ലാം തന്നെ വൈറ്റമിൻ ഡി ധാരാളം അടങ്ങിയിട്ടുണ്ട്. കാൽഷ്യത്തിന്റെ കൃത്യമായ ആഗിരണത്തെയും കൃത്യമായ അളവിൽ ശരീരത്തിലെ എല്ലാ അവയവങ്ങളിലും അത് എത്തുന്നതിനും വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമായ ഒന്ന് തന്നെയാണ്. കാൽഷ്യത്തിന്റെ മറ്റൊരു റിച്ച് സോഴ്സാണ് മുതിര.
നൂറ് ഗ്രാം മുതിരയിൽ ഏകദേശം മുന്നൂറ് മില്ലിഗ്രാം അളവിൽ കാൽഷ്യം അടങ്ങിയിട്ടുണ്ട്. അരി, ഗോതമ്പ് എന്നിവയുടെ അളവ് കുറച്ച് റാഗി ഭക്ഷണത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക. റാഗി ഉപയോഗിച്ച് ദോശയും ഇഡലിയും ഒക്കെ തയ്യാറാക്കി രാവിലത്തെ ഒരു നേരത്തെ ഭക്ഷണമായി കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഗോതമ്പിലും അരിയിലും ഉള്ളതിനേക്കാൾ കൂടുതൽ കാൽഷ്യത്തിന്റെ അളവ് റാഗിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇലക്കറികൾ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് പാലക്ക് ചീര, മുരിങ്ങയില, ലീഫി കാബേജ് ഇവയിലെല്ലാം തന്നെ കാൽഷ്യം ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ മാത്രമല്ല, കാൽഷ്യവും വളരെ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പയർവർഗ്ഗങ്ങൾ. അതുകൊണ്ട് തന്നെ ഇവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന കാൽഷ്യം കൂടുതലും സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ എല്ലുകളിലാണ്. അതായത് ഇത് നമ്മുടെ രക്തത്തിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ വൈറ്റമിൻ ഡി വളരെ അത്യാവശ്യമായ ഒരു ഘടകമാണ്. അതുപോലെ തന്നെ കാൽഷ്യം രക്തത്തിലേക്കും മസിലുകളിലേക്കും കോശങ്ങളിലേക്കും ഒക്കെ എത്തിക്കുന്നതിന് വ്യായാമവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഭക്ഷണത്തിനോടൊപ്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാൽഷ്യം ഡെഫിഷ്യൻസിയെ നമുക്ക് തന്നെ പരിഹരിക്കാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു അറിവ് മറ്റുള്ളവരുടെ അറിവിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.